നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയിലേക്ക് ഏവർക്കും സ്വാഗതം. നിലവിൽ ഇപ്പോൾ നിങ്ങളുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നം നിങ്ങൾക്ക് സ്ഥായിയായ ഒരു ജോലിയില്ല എന്നതാണ്. അതേപോലെ തന്നെ കുടുംബത്തിൽ നിലനിൽക്കുന്നതായ സാമ്പത്തിക പരാധീനതകൾ അല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നിങ്ങളെ ഒരുപാട് തളർത്തുന്നുണ്ട്. എന്നാൽ നിങ്ങൾ ഓർത്തോളൂ, ഇന്നത്തെ ദിവസം അതൊക്കെയും മാറാൻ തുടങ്ങിക്കഴിഞ്ഞു. അതായത് ഇന്നത്തെ പ്രഭാതം മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ വേദനിപ്പിച്ചുകൊണ്ടിരുന്ന സകലവിധ പ്രയാസങ്ങൾക്കുമുള്ള മാറ്റം തുടങ്ങിക്കഴിഞ്ഞു. എങ്ങനെയാണെന്നല്ലേ? അതായത് ഇന്ന് ഡിസംബർ 16-ാം തീയതിയാണ്. ഇന്നീ ദിവസം മുതൽ സൂര്യൻ ധനുരാശിയിലേക്ക് സംക്രമിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഫലമായി സൂര്യൻ മാത്രമല്ല ഇവിടെ സംക്രമണം നടത്തിയിരിക്കുന്നത്, ചൊവ്വയും സംക്രമിച്ചിരിക്കുന്നു ധനുരാശിയിലേക്ക്. അപ്പോൾ വൃശ്ചിക മാസം കഴിഞ്ഞു, ഇന്ന് ധനുമാസം 1-ാം തീയതിയാണ്. അപ്പോൾ ഇന്നേ ദിവസം മുതൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ധൈര്യം, നേതൃത്വ പാടവം, ആർജവം, ഊർജം തുടങ്ങിയ കാര്യങ്ങളൊക്കെയും പ്രദാനം ചെയ്യുന്ന ചൊവ്വ കൂടാതെ സൂര്യൻ, ഈ രണ്ട് പ്രബലരായ മഹാശക്തിശാലികളെന്ന് പറയാവുന്ന രണ്ട് ഗ്രഹങ്ങളാണ് ധനുരാശിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫലമായി ഈ സൂര്യനും ചന്ദ്രനും ഒരേ രാശിയിൽ തന്നെ സംക്രമിച്ചിരിക്കുന്ന ഈ ഒരു ശുഭദിനത്തിൽ 21 നക്ഷത്രക്കാർക്ക് ആത്മീയ ഉന്നതി ഉണ്ടാകുന്ന, ഉന്നത പദവികൾ, ഉന്നത വിദ്യാഭ്യാസ യോഗം എന്നിവ തെളിയുന്ന, ഒരുപാട് ഒരുപാട് നാളുകൾക്ക് ശേഷം നിങ്ങൾ കാത്തിരുന്ന ആ വിദേശ യാത്രയ്ക്കുള്ള അനുമതി വന്നു ചേരുന്ന, ദൂരയാത്രകൾ കൊണ്ട് ഗുണകരമായ ഫലങ്ങൾ ഉണ്ടാകുന്ന, ഭാഗ്യം വർദ്ധിക്കുന്ന, ധർമ്മബോധം തെളിയുന്ന ഭാഗ്യ സമയം തുടങ്ങിയ 21 നക്ഷത്രക്കാരുണ്ട്. അപ്പോൾ സൂര്യൻ്റെയും ചൊവ്വയുടെയും ധനുരാശിയിലുള്ള സംക്രമണം ഈ 21 നക്ഷത്രക്കാർക്ക് ഇന്ന് ഡിസംബർ 16-ാം തീയതി ചൊവ്വാഴ്ച മുതൽ മഹാഭാഗ്യത്തിൻ്റെ, മഹാജീവിത വിജയത്തിൻ്റെ, സൗഭാഗ്യത്തിൻ്റെ സമയമാണ് തുടങ്ങിയിരിക്കുന്നത്. നിങ്ങളിത് എഴുതി കുറിച്ച് വെച്ചോളൂ. ഈ വാക്കുകൾ നിങ്ങളുടെ ജീവിതത്തിൽ സഫലമാകും. ഓരോ വീഡിയോയും നിങ്ങൾ വിശ്വാസത്തോടെ കേട്ടോളൂ. നിങ്ങളുടെ ജീവിതത്തെ കൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കി നോക്കൂ, എന്തൊക്കെ മാറ്റങ്ങളാണ് നിങ്ങൾക്ക് വന്നതെന്നും ഇനി വരാൻ പോകുന്നതെന്നും. അപ്പോൾ സൂര്യനും ചൊവ്വയും ഒരേ രാശിയിൽ സംക്രമിച്ചിരിക്കുന്നതായ ഈ ശുഭമുഹൂർത്തത്തിൽ അല്ലെങ്കിൽ ഈ ശുഭദിനത്തിൽ അധികാര സ്ഥാനങ്ങൾ, കൂടുതൽ ഊർജം, കർമ്മശേഷി, കൂടാതെ ഔദ്യോഗിക പദവികൾ അലങ്കരിക്കാനുള്ള യോഗം, നേതൃത്വ ഗുണം, ധൈര്യം, സ്വന്തമായി ലക്ഷ്യബോധം, ലക്ഷ്യത്തെ പൂർത്തീകരിക്കാനുള്ള ശക്തി എന്നിവ വന്നു ചേർന്നിരിക്കുന്ന 21 നക്ഷത്രക്കാരുണ്ട്. അപ്പോൾ ഇവരുടെ ജീവിതത്തിൽ ശുഭകരമായ ബലത്തെയാണ് സൂര്യൻ പ്രദാനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ എങ്കിലും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ സൂര്യൻ്റെയും ചൊവ്വയുടെയും തീവ്രമായ ഒരു ചൂടുകൂടി ഒരുമിച്ച് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചില സമയങ്ങളിൽ ഒരു അമിതമായ ദേഷ്യം, പിടിവാശി, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അസ്വസ്ഥത, ചെറിയൊരു തലവേദന, ശരീരത്തിനൊരു ചൂട് എന്നിവയൊക്കെ തോന്നാനുള്ള സാധ്യത കൂടി നമ്മളൊന്ന് കണക്കിലെടുക്കേണ്ടതാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ടത് ഇത്രമാത്രം, അമിതമായി ദേഷ്യപ്പെടാതിരിക്കുക. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ, ഇത് മാത്രമൊന്ന് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതിയാകും. അപ്പോൾ ഭഗവാൻ സൂര്യനെ പ്രീതിപ്പെടുത്തുക, രാവിലെ ആദിത്യ ഹൃദയ മന്ത്രം ജപിക്കുക, കൂടാതെ ചൊവ്വ പ്രീതി വരുത്തുക, സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുക. ഇതൊക്കെ ചെയ്ത് മുന്നോട്ട് പോയാൽ നിങ്ങൾ എഴുതി വെച്ചോളൂ, ഈ വാക്കുകൾ സത്യമാകും. സത്യം സത്യമായി ഭഗവാൻ നടത്തിത്തരും നിങ്ങളുടെ ജീവിതത്തിൽ. വിശ്വാസമാണ് വേണ്ടത്. ഏത് കാര്യത്തെയും വിശ്വാസത്തോടെ, പ്രത്യേകിച്ച് ജ്യോതിഷപരമായ ദൈവികമായ കാര്യങ്ങളെ വിശ്വാസത്തോടു കൂടി ചെയ്താൽ, നമ്മൾ ഒരു രൂപയുടെ ഒരു കർമ്മമാണ് ചെയ്യുന്നതെങ്കിൽ 1000 രൂപയായി ഭഗവാൻ ഗുണകരമായ ഫലത്തെ നമ്മളിലേക്ക് എത്തിച്ചേരും. അതിന് വേണ്ടുന്നത് ഭക്തിയും വിശ്വാസവുമാണ്. അതേ വിശ്വാസത്തോടു കൂടി, അതേ ഭക്തിയോടുകൂടി നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായി ഒന്ന് കേൾക്കുക. 21 നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഇന്ന് സൂര്യനും ചൊവ്വയും ധനുരാശിയിൽ സംക്രമിക്കുന്നതിൻ്റെ ഫലമായി മാറ്റങ്ങൾ വന്നു ചേരും. അപ്പോൾ സൂര്യനും ചൊവ്വയും ധനുരാശിയിൽ ഇന്നേ ദിവസം സംക്രമിക്കുന്നതിൻ്റെ ഫലമായി ഭാഗ്യം തെളിയുന്ന നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. അതിലാദ്യത്തെ രാശിയായി വരുന്നത് മൂലം, പൂരാടം, ഉത്രാടം വരുന്ന ധനുരാശിയാണ്. ഇവരുടെ ഒന്നാം ഭാവമായ ജന്മരാശിയിലാണ് സൂര്യൻ്റെയും ചൊവ്വയുടെയും സംക്രമണം നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫലമായി ഇവിടെ ഒരു യോഗം രൂപം കൊള്ളുന്നുണ്ട്, ആദിത്യ മംഗള യോഗം. അപ്പോൾ ഇതിൻ്റെ ഫലമായിട്ട് ഈ നക്ഷത്രക്കാർക്ക്, ഈ 3 നക്ഷത്രങ്ങൾ മൂലം പൂരാടം, ഉത്രാടം നക്ഷത്രക്കാർക്ക് വ്യക്തിത്വത്തിലും ആത്മവിശ്വാസത്തിലും വർധനവുണ്ടാകുന്നത്. അതായത് ആത്മവിശ്വാസം നിങ്ങൾക്ക് വിജയത്തിലേക്കുള്ള പാതയാണ്. അതേപോലെ നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ ഒരു മാറ്റമുണ്ടാകും. ശക്തിപ്പെടുന്ന രീതിയിലുള്ളൊരു മാറ്റമായിരിക്കും അത്. പ്രത്യേകിച്ച് പറയുമ്പോൾ കർമ്മം ചെയ്യുന്നത് നിങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ട് വളരെ വലിയ ഒരു മാറ്റം, സ്ഥാനക്കയറ്റം എന്നിവ നിങ്ങൾക്ക് വരാൻ പോകുന്നുണ്ട്. കൂടാതെ ശമ്പളത്തിൽ വർധനവുണ്ടാകും. ആഗ്രഹിച്ച സ്ഥലത്തേക്ക് ട്രാൻസ്ഫറിന് കാത്തിരിക്കുകയാണെങ്കിൽ അതിന് ഉള്ള അനുമതി, അത് നിങ്ങൾക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന കാര്യമാണ്. അപ്പോൾ ആഗ്രഹിച്ച സ്ഥലത്തേക്കുള്ള ട്രാൻസ്ഫർ നിങ്ങൾക്ക് അനുവദിച്ച് കിട്ടുന്നതാണ്. അതിനുള്ള ഭാഗ്യം ഇവിടെ തെളിഞ്ഞിട്ടുണ്ട്. കൂടാതെ നിങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്കൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി, നിങ്ങൾക്ക് എത്ര പേരെ നയിച്ചു കൊണ്ട് പോകാനുള്ള ഒരു കഴിവ് കൂടി വന്നു ചേരുന്നു, അതല്ലെങ്കിൽ നേതൃത്വ പാടവം കൂടി വന്നു ചേരുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഒരുപാട് നാളുകളായി വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്കും വളരെ ഭാഗ്യസമയമാണ് ഇന്നു മുതൽ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെയും നേരെ പോകുന്ന അല്ലെങ്കിൽ നേരെ ആകുന്ന ഒരു സമയമാണ്. ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങളെയൊക്കെ ശരിയായി എത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന വളരെ വലിയൊരു സന്തോഷം ഇന്ന് 1-ാം തീയതി, ധനുമാസം 1-ാം തീയതി മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ആരംഭിച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് രണ്ടാമത്തെ രാശി നോക്കാം. കുംഭം രാശിയാണ്. കുംഭം രാശിയിൽ വരുന്ന അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ 11-ാം ഭാവത്തിലാണ് ഇവിടെ സൂര്യൻ്റെയും ചൊവ്വയുടെയും സംക്രമണം ഇന്നേ ദിവസം നടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫലമായി ഒരു വരുമാനത്തിൽ വർധനവ് കാണുന്നുണ്ട്. കൂടാതെ നിങ്ങൾ എന്ത് ജോലി നിങ്ങൾ ചെയ്യുന്നു അതുമായി ബന്ധപ്പെട്ട് ഇരട്ടി വരുമാന മാർഗം, വരുമാനം, ധനം, പണം നിങ്ങളുടെ കയ്യിൽ വന്നു ചേരും. കൂടാതെ നിലവിലൊരു വാഹനമുണ്ട്, അതൊന്ന് മാറ്റി വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് ആ ഒരു ആഗ്രഹം കൂടി സഫലീകൃതമാകുന്ന സമയമാണ് ഇന്നു മുതൽ തുടങ്ങിയിരിക്കുന്നത്. കൂടാതെ കുടുംബത്തിൽ ബന്ധുക്കൾക്കിടയിൽ അല്ലെങ്കിൽ ബന്ധങ്ങൾക്കിടയിൽ ഐക്യതയുണ്ടാകും. ഇടയ്ക്കിടയ്ക്കുണ്ടാകുന്ന വഴക്ക്, ശണ്ട തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ മാറും. ഗുണകരമായ മാറ്റങ്ങൾക്ക് നിങ്ങൾ ഇന്നു മുതൽ വിധേയമാക്കപ്പെടുകയാണ്. അപ്പോൾ പ്രതീക്ഷിച്ചിരുന്നോളൂ, കാത്തിരുന്നോളൂ. ഇന്നേ ദിവസം സുപ്രഭാതം മുതൽ, അത് പ്രഭാതം മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റത്തിൻ്റെ കാഹളം മുഴങ്ങിയിട്ടുണ്ട്. ശ്രദ്ധയോടുകൂടി ഇരുന്നോളൂ, നിങ്ങൾ കാത്തിരുന്നോളൂ. നിങ്ങൾ ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും ഭഗവാൻ സൂര്യനും ചൊവ്വയും ചേർന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നടത്തി തരുന്നതാണ്. ഇനി അശ്വതി, ഭരണി, കാർത്തിക മേടം രാശിക്കാർക്ക്, അപ്പോൾ മേടം രാശി ഇവിടെ ഭാഗ്യഭാവത്തിലാണ് നിങ്ങൾക്ക് സൂര്യൻ്റെയും ചൊവ്വയുടെയും സംക്രമണം നടന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫലമായി ഏർപ്പെടുന്ന പ്രവൃത്തി ചെറുതോ വലുതോ ആയിക്കൊള്ളട്ടെ, അതിൽ ഫലം, ഭാഗ്യം തുണയായി നിങ്ങൾക്കുണ്ടാകും. പണം പല വഴികളിൽ നിങ്ങളിലേക്ക് വന്നു ചേരും. അപ്പോൾ ചിട്ടി അടിക്കാൻ, അല്ലെങ്കിൽ ലോൺ പാസ്സായി കിട്ടാൻ, അതല്ലെങ്കിൽ ലോട്ടറി ഭാഗ്യം, ഇതൊക്കെയും വന്നുന്നുണ്ട്, കാണുന്നുണ്ട്. അപ്പോൾ ലോട്ടറി നിങ്ങളൊന്ന് എടുത്തു നോക്കൂ, അതിൽ ഫലം ഉണ്ടാകും. അതേപോലെ തന്നെ ഉത്തമ സമയമായതിനാൽ തന്നെ പല വരുമാന മാർഗങ്ങളൊക്കെ നിങ്ങളുടെ മുന്നിൽ തുറക്കപ്പെടുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ നിലവിൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു താളപ്പിഴയുണ്ടെങ്കിൽ പോലും അതൊക്കെ മാറി നിങ്ങളുടെ ബിസിനസ് യഥാർത്ഥ ട്രാക്കിലേക്ക് കാര്യങ്ങളൊക്കെ പ്രശ്നങ്ങൾ മാറി വന്നു ചേരുന്നതാണ്. തൊഴിൽപരമായുള്ള എല്ലാവിധ പ്രശ്നങ്ങളും പരിഹരിച്ച് സന്തോഷത്തോടു കൂടി നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന സമയമാണ് ഇന്ന് മുതൽ ആരംഭമായിരിക്കുന്നത്. അപ്പോൾ ഉന്നമനത്തിൻ്റെ അതല്ലെങ്കിൽ ഉന്നതിയുടെ നേട്ടത്തിൻ്റെ സമയമാണ് അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാരായ മേടം രാശിക്കാർക്ക് ആരംഭം കുറിച്ചിരിക്കുന്നത്. അടുത്ത രാശി കന്നിയാണ്. ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നി രാശിക്കാർക്ക് നാലാം ഭാവമായ സുഖഭാവത്തിൽ തന്നെയാണ് സൂര്യൻ്റെയും ചൊവ്വയുടെയും സംക്രമണം. അപ്പോൾ ഇതിൻ്റെ ഫലമായി ഒരു വീട് എന്ന നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടും. അതല്ലെങ്കിൽ വീടൊന്ന് മോടി പിടിപ്പിക്കുക, ഒന്ന് പെയിൻ്റൊക്കെ അടിച്ചൊന്ന് വൃത്തിയാക്കണം, ഒന്ന് ഫർണിഷിങ് ചെയ്തൊന്ന് വൃത്തിയാക്കണം എന്നാഗ്രഹിക്കുന്നതാണെങ്കിൽ ആ സ്വപ്നം കൂടി നടക്കുവാനുള്ള സാധ്യത ഏറ്റവും കൂടുതലായി തന്നെ കാണുന്നുണ്ട്. നിലവിൽ മാനസികമായൊരു പിരിമുറുക്കം ഇതൊക്കെ അനുഭവിക്കുന്നവർക്ക് അതെല്ലാം മാറി സമാധാനം, സന്തോഷം എന്നിവയുണ്ടാകും. ആഗ്രഹങ്ങൾ സഫലമാകും. കൂടാതെ നിലവിൽ എല്ലാവിധ ബുദ്ധിമുട്ടുകളും മാറി ധാരാളം സുഖങ്ങൾ അല്ലെങ്കിൽ സുഖ സൗകര്യങ്ങൾ വർദ്ധിക്കുന്ന ഒരു സമയം കൂടിയാണ് ഇന്നു മുതൽ നിങ്ങൾക്ക് ആരംഭം കുറിച്ചിരിക്കുന്നത്.
ഇനി അടുത്ത രാശി മകയിരം തിരുവാതിര പുണർതം വരുന്ന മിഥുനം രാശിക്കാർക്കാണ്. അപ്പോൾ ഇവിടെ ഏഴാം ഭാവമായ ദാമ്പത്യ ഭാവത്തിൽ അല്ലെങ്കിൽ കൂട്ടുകെട്ട് എന്നൊരു ഭാവത്തിലാണ് സൂര്യൻ്റെയും ചൊവ്വയുടെയും സംക്രമണം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ബിസിനസ് ചെയ്യുന്നവരാണെങ്കിലും പാർട്ട്ണർഷിപ്പ്, കൂട്ടുകെട്ട് ബിസിനസ്സിലൊക്കെ മേന്മയുണ്ടാകും. ദാമ്പത്യ ബന്ധത്തിൽ അവിടെ ഒരു കൂട്ടുകെട്ടാണല്ലോ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള. അത് മാറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അകൽച്ചയുണ്ടെങ്കിൽ അതൊക്കെ മാറി രമ്യതയിലാകുന്ന ഒരു സമയം കൂടിയാണ് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ വളരെ നേട്ടവും ഐശ്വര്യവുമാണ് നിങ്ങൾക്കും ഇന്നേ ദിവസം മുതൽ സൂര്യൻ്റെയും ചൊവ്വയുടെയും ധനുരാശിയിലുള്ള സംക്രമണം നിമിത്തം ആരംഭമായിരിക്കുന്നത്. ഇനി ഇവിടെ അടുത്ത രാശി മകം പൂരം ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാർക്ക് അഞ്ചാം ഭാവമായ, അതായത് പൂർവ പുണ്യ ഭാവമാണ് ഇവിടെ ഈ ഒരു രാശിയിലാണ് മാറ്റങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാവത്തിൽ മാറ്റങ്ങൾ വന്നിരിക്കുന്നതിനാൽ തന്നെ സൂര്യൻ്റെയും ചൊവ്വയുടെയും ഈ ഒരു സംക്രമണം വിദ്യാഭ്യാസ കാര്യങ്ങളിൽ വളരെ ഉന്നതിയിലേക്ക് നിങ്ങളെ കൊണ്ടുപോകും. കൂടാതെ വിദ്യാർത്ഥികൾക്കായിരിക്കും ഇതിൻ്റെ ഗുണകരമായ മാറ്റങ്ങൾ കൂടുതൽ അനുഭവത്തിൽ വരുന്നത്. അപ്പോൾ പഠനവുമായി ബന്ധപ്പെട്ട് നല്ല ഒരു മാറ്റം വിദ്യാർത്ഥികളിൽ കാണാൻ സാധിക്കും. അത് മാതാപിതാക്കൾക്കും ഒരുപാട് സന്തോഷം നൽകും. കലാപരമായിട്ടുള്ള ചില സർഗാത്മക കഴിവുകൾ അതൊക്കെ അംഗീകാരം വന്നു ചേരും. ഉള്ളിൽ ഉറങ്ങിക്കിടന്ന പല കഴിവുകളെയും പൊടിതട്ടി പുറത്തെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. പൂർവ്വ പുണ്യത്തിൻ്റെ ഫലമായി അപ്രതീക്ഷിതമായ ധാരാളം ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ധാരാളം മാറ്റങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. ഇതൊക്കെ നിങ്ങളുടെ അനുഭവത്തിൽ വരുമ്പോൾ ഇത് കമൻറ്റായിട്ടൊക്കെ ഒന്ന് രേഖപ്പെടുത്തി കേൾക്കുമ്പോൾ നമുക്കും സന്തോഷം. നമ്മൾ നടത്തിയ പ്രവചനം ഫലവത്തായി എന്നറിയുന്നത് ഏറ്റവും വലിയൊരു സന്തോഷവും ഭാഗ്യവും തന്നെയാണ്. ഇനി അടുത്ത രാശി നമുക്ക് നോക്കാം. ചിത്തിര ചോതി വിശാഖം രാശി, അതായത് തുലാം രാശിക്കാരുടെ കാര്യത്തിലേക്ക് വന്നാൽ മൂന്നാം ഭാവമായ സഹായം, ധൈര്യം തുടങ്ങിയ ഭാവത്തിലാണ് ഇവിടെ സൂര്യൻ്റെയും ചൊവ്വയുടെയും സംക്രമണം നടന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫലമായി ആശയവിനിമയ മാർഗങ്ങളിൽ, അതല്ലെങ്കിൽ വിനിമയം, അതായത് നമ്മൾ ഈ കമ്മ്യൂണിക്കേഷൻ രംഗങ്ങളിലൊക്കെ വളരെ വലിയ മാറ്റം ഉണ്ടാകുന്നതാണ്. കൂടാതെ എഴുത്തുമായി ബന്ധപ്പെട്ട് കഥ, കവിത രചനകൾ നടത്തുന്ന അങ്ങനെയുള്ള കഴിവുമായി ബന്ധപ്പെട്ട ആളുകൾക്കും മാധ്യമ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട ആളുകൾക്ക്, അതായത് റിപ്പോർട്ടിങ്, TV, വാർത്ത, ന്യൂസൊക്കെ വായിക്കുന്ന ആളുകൾക്കും അപ്പോൾ അതുമായൊക്കെ ബന്ധപ്പെട്ട് ധാരാളം നേട്ടങ്ങൾ, ധാരാളം അഭിനന്ദനങ്ങൾ, അത് വാക്കുകളായിട്ടാകാം, അല്ലെങ്കിൽ പ്രശസ്തി പത്രം, അല്ലെങ്കിൽ ധനമായിട്ടാകാം, ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും. പ്രവൃത്തി ചെയ്തതുമായി ബന്ധപ്പെട്ട് കൃത്യമായൊരു ഫലം നിങ്ങളിൽ വന്നു ചേരേണ്ട സമയം, അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ അതേപോലെ തന്നെ ചെറിയ ചെറിയ യാത്രകളാകാം, അല്ലെങ്കിൽ വലിയ വലിയ യാത്രകളാകാം. ഏത് യാത്രയും യാത്ര ചെയ്യുന്നു എന്നതിലല്ല കാര്യം, നമ്മൾ എന്താണ് ഉദ്ദേശിച്ച് യാത്രയ്ക്ക് പോകുന്നത്, ആ ഉദ്ദേശം ഫലവത്താകുക എന്നതിലല്ലേ കാര്യം. അപ്പോൾ അതിനുള്ള ഭാഗ്യമുണ്ടാകുന്നുണ്ട്. വലിയ വലിയ നേട്ടങ്ങളും ഭാഗ്യങ്ങളും വന്നു ചേരുന്ന സമയം കൂടിയാണ്. അപ്പോൾ 21 നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെയധികം ഭാഗ്യവുമായിട്ടാണ് ഇവിടെ സൂര്യൻ്റെയും ചൊവ്വയുടെയും ധനുരാശിയിലേക്കുള്ള സംക്രമണം തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് 1-ാം തീയതിയാണ്. ഇന്നേ ദിവസം കൈനീട്ടമൊക്കെ വാങ്ങിക്കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. മുൻപേ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു, ആരുടെ കയ്യിൽ നിന്ന് ഈ നക്ഷത്രക്കാരിൽ നിന്ന് വാങ്ങിക്കുമ്പോഴാണ് കൂടുതൽ ഗുണങ്ങൾ ഉണ്ടാവുക എന്നതേക്കുറിച്ച്. അപ്പോൾ അതൊക്കെ ഏവരും കേട്ട് കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഏവരുടെയും സപ്പോർട്ട് വേണം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കമൻറ്റായിട്ടൊക്കെ രേഖപ്പെടുത്തുക. എല്ലാവരും വിശ്വാസത്തോടു കൂടി വീഡിയോ പൂർണ്ണമായി കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഏവർക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു വിഷയവുമായി ഉടൻ തന്നെ നിങ്ങളിലേക്ക് വന്നു ചേരാം. നന്ദി.